അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബനൂ ഖുറൈള എന്ന് പറയുന്ന ഗോത്രവുമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു വിധത്തിലുള്ള കരാറും ഉണ്ടായിട്ടില്ല എന്ന് എപ്പോഴും വാദിച്ചു കൊണ്ടിരുന്ന ലിയാക്കത്തിന് മുമ്പിലേക്കാണ് നമ്മൾ യഥാർത്ഥത്തിൽ തൊബരിയുടെ പിന്നെ ഒരു ഒരു കൃത്യമായി തന്നെ കരാറുണ്ട് എന്ന് പറയുന്ന ഒരു ഭാഗം കാണിച്ചു കൊടുത്തത്. ഇപ്പോൾ അതിന് അദ്ദേഹം മറുപടി കൊടുത്തിട്ടുണ്ട്. യു എയുടെ ഒരു പോഡ്കാസ്റ്റ് ഇറങ്ങിയിട്ടുള്ളത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. എക്സ് മുസ്ലിം പാളയത്തിലൊക്കെ പൊട്ടിത്തെറികളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാവരും വിളറി പിടിച്ച് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ലിയാക്കത്ത് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതാണ് കരാർ എന്നാണ് അത്രേ മൂപ്പർ എന്നോട് ചോദിച്ചത്. ഏതാണ് ആ കരാർ എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ കഅബ് അവിടെ പറഞ്ഞിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ടൊരു കരാറുണ്ട് എന്നും ആ കരാർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി തന്നെ പാലിക്കുന്നുണ്ട് എന്നുള്ളത് പ്രവാചകൻ്റെ ബദ്ധശത്രുവായ ഹുയയ്യിനോടാണ് പറയുന്നതായിട്ട് തൊബരിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അവിടെ ഇത് കാണിച്ചതോട് കൂടിയിട്ട് ഇപ്പോൾ പുതിയ ഒരു കോമാളിത്തരം എന്ന് പറയാം. കാരണം നമ്മൾ ഒരു പറയുന്ന കാര്യത്തിന് എന്തെങ്കിലും ഒരു യുക്തി വേണ്ടേ? അപ്പോൾ യുക്തി ഇല്ലാതെ പറയുന്ന ഒരു കാര്യത്തിന് കോമാളിത്തരം എന്ന് പറയാം. അപ്പോൾ ലിയാക്കത്ത് പുതിയൊരു കോമാളിത്തരവുമായി ഇറങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ് ആ കരാർ? ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ചുറ്റും ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള കരാറുകൾ നിരന്തരമായി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്തും ലോകത്ത് പലയിടങ്ങളിലും പല ആളുകളും കോൺട്രാക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. ആ കോൺട്രാക്റ്റുകൾക്കൊക്കെ പാക്റ്റ് ഓഫ് എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അതെങ്കിൽ പിന്നെ മാഗ്ന കാർട്ട എന്ന് പറയുന്ന ഇതിൽ എന്തെങ്കിലും ഒരു പേര് നിർദ്ദേശിച്ചുകൊണ്ടൊന്നല്ല അതുണ്ടാവുക. അത് രണ്ട് വ്യക്തികൾ തമ്മിലായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കരാറ് എന്ന് പറയുന്നത് നിലനിൽക്കുന്നുണ്ട് എന്ന് നമ്മൾ ബോധ്യപ്പെട്ടിട്ടും വീണ്ടും ഏതാണ് ആ കരാർ ഏതാണ് കരാർ എന്ന് ചോദിക്കുന്നത് ബുദ്ധിയെ ചോദ്യം ചെയ്യുന്നൊരു ഏർപ്പാടാണ്. രണ്ടാളുകൾ തമ്മിലിപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ നമ്മുടെ മുമ്പിൽ രണ്ടാളുകൾ തമ്മിൽ കോൺട്രാക്റ്റ് ഉണ്ടാക്കുന്നു, ഇത് അത് ഏതാണ് കരാർ, എന്താണ് ആ കരാറിൻ്റെ പേര് എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും നമ്മൾ അവിടെ മറുപടി പറയാം. ഇനിയും രണ്ടാമത്തെ ഒരു കാര്യം ഇവിടെ എന്താണ് ലിയാക്കത്ത് പറഞ്ഞിട്ടുള്ളത് എന്ന് നോക്കാം.
എന്നിട്ട് കുറച്ചു നേരം സംസാരിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, പൊന്നാര ഷുക്കൂറെ, ഏത് കരാറ്? അല്ല, കരാറുണ്ട്, കരാറുണ്ടെന്ന് പരാമർശമുണ്ട്. അപ്പൊ ആ ചങ്ങാതിനെ കരാറില്ല എന്ന് പറഞ്ഞ വേറെ പരാമർശമുണ്ട്. അപ്പൊ നമ്മളിത് രണ്ടുകൂടി വെട്ടിക്കളയുക.
നോക്കൂ, ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഹുയ് കഅബ് ഹുയൈനോട് പറയുന്നുണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് നല്ലൊരു കരാർ ഒരു ഒരു കരാറുണ്ട് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായിക്കൊണ്ട് തന്നെ പാലിക്കുന്നുണ്ട് എന്നും ഹുയൈനോട് പറയുന്നുണ്ട്. അതേ കഅബ് തന്നെ പിന്നീടൊരവസരത്തിൽ നിങ്ങൾ കരാർ ലംഘിക്കരുത് എന്ന് മുസ്ലിങ്ങളുടെ പക്ഷത്ത് നിന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളും നിങ്ങളും തമ്മിൽ യാതൊരു കരാറും നിലനിൽക്കുന്നില്ല എന്ന് പറയുന്നു. ഇതാണ് നമ്മുടെ ലിയാക്കത്തിൻ്റെ കോമാളി യുക്തി എന്ന് പറയുന്നത്. ഇതിന് കോമാളി യുക്തി എന്നല്ലാതെ വേറൊന്നും പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അത് നമ്മൾ അനലൈസ് ചെയ്യുക. അതാണ് ഇപ്പോൾ ഈ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ അനലൈസ് ചെയ്യുന്നത് ഇപ്പോൾ ലിയാഖത്ത് പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ഇനി നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ഒരു തുടക്കം നമുക്ക് കിട്ടണം. ഈ തുടക്കത്തിൽ നമ്മൾ നമ്മളുടെ ടൂൾസായി ഉപയോഗിക്കുന്നത് യുക്തിവാദികൾക്കില്ലാത്ത രണ്ട് സാധനമാണ്. ഒന്ന് ബുദ്ധി, രണ്ട് യുക്തി. ഇത് ഉപയോഗിച്ചുകൊണ്ട് ബനൂ ഖുറൈളയുമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു കരാർ നിലനിന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കുകയാണ് ചെയ്യുന്നത്. അടിസ്ഥാനപരമായി ഞാൻ അവിടെ കാണിച്ചിട്ടുള്ള പിന്നെ തൊബരിയുടെ ചരിത്രത്തിലെ ഭാഗമെന്ന് പറയുന്നത് ആ പർട്ടിക്കുലർ സിറ്റുവേഷൻ ഞാനൊരു തവണ വിവരിച്ചതാണ്. അവിടെ ബനു ഖുറൈളയോട് ബനു ഖുറൈളയോട് എന്ത് ചെയ്യുന്നുണ്ട്? പ്രവാചകനെതിരെ ഉള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഹുയയ്യ് ബിൻ അഖ്തബ് പറയുന്നത്. അപ്പോൾ അവിടെ സംഭവിക്കുന്ന എന്താണ്? ഹുയയ്യ് ഇത് പറയാൻ വേണ്ടി വരുമ്പോൾ കഅബ് പറയുന്നു, ഞാൻ ഇത്തരത്തിലൊരു കരാറിൽ മുഹമ്മദുമായിട്ട് പിന്നെ ഏർപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹം ഇത് വളരെ കൃത്യമായി തന്നെ പാലിച്ചു കൊണ്ടുപോകുന്നു എന്ന് പറയണം. യുക്തിയും ബുദ്ധിയും ബോധവുമുള്ള ആളുകൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും, ഒരു കരാറിൽ അവിടെ നിലവിലില്ല എങ്കിൽ അങ്ങനെ ഒരു കരാറിനെ കുറിച്ച് അവിടെ പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒന്ന്. ഇനി ഇതേ വിഷയം നമ്മൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ, ഇപ്പോൾ നമുക്കറിയാം ഹുയൈ ഇവിടെ ചോദിക്കുന്ന സമയത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധക്കളത്തിലാണ്. ഇനി നമ്മൾ ആ യുദ്ധക്കളത്തിലേക്കൊന്ന് പോയി നോക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കറിയാം ഹന്തക് യുദ്ധത്തിൽ കിടങ്ങ് കീറുന്നതിനുള്ള ഐഡിയ പറഞ്ഞു കൊടുക്കുന്നത് ആരാണ്? സൽമാൻ ഫാരിസി എന്ന് പറയുന്ന പേർഷ്യയിൽ നിന്ന് വന്നിട്ടുള്ള സഹാബിയാണ്. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ഇത് പറഞ്ഞു കൊടുത്തെങ്കിലും ഇത് നല്ലൊരു ഐഡിയ ആണെന്ന് മനസ്സിലാക്കിയ മനസ്സിലാക്കി എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഇത് എവിടെയാണ് കിടങ്ങ് കീറേണ്ടത് എന്നുള്ളത് തീരുമാനിച്ചതും അത് കണ്ടെത്തിയതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ജോഗ്രഫി ജോഗ്രഫിക്കലായിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ നോളജാണ് അവിടെ കാണുന്നത്. അപ്പോൾ അവിടെ അദ്ദേഹം ജോഗ്രഫിക്കലായിട്ടുള്ള നോളജ് മാത്രമല്ല, സോഷ്യോളജിക്കലായിട്ടുള്ള നോളജും ഉള്ള ഒരു വ്യക്തിയായിരുന്നു, പൊളിറ്റിക്കലായിട്ടുള്ള നോളജും ഉള്ളൊരു വ്യക്തിയായിരുന്നു എന്ന് നമുക്ക് കൃത്യമായി തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതം പഠിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഇത്തരത്തിലൊരു കിടങ്ങ് കീറിക്കൊണ്ട് ശത്രുക്കളെ പ്രതിരോധിക്കുന്നു എങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായി അറിയാം ബനൂ ഖുറൈള ഗോത്രം കോട്ട തുറന്നു കൊടുത്താൽ ശത്രുക്കൾക്ക് ഉള്ളിലേക്ക് മദീനയിലേക്ക് കടന്നു കയറാൻ കഴിയുമെന്നും മദീനയെ നാമാവശേഷമാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളത്. എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ബനൂ ഖുറൈളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും തരത്തിലൊരു നടപടി അവിടെ നട നടത്തുന്നില്ല. എന്തുകൊണ്ടാണ്? അതിൽ നിന്ന് തന്നെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം എന്ത്, അവർ തമ്മിലൊരു കരാറുണ്ട് എന്നും ബനൂ ഖുറൈള അത്തരത്തിൽ മദീനയെ ആക്രമിക്കാൻ വരുന്ന ആളുകളുമായി യോജിച്ചു പോകില്ലാത്ത തരത്തിലുള്ള ഒരു കരാറ് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ പോലെയുള്ള എന്തെങ്കിലും ഒന്നും അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ പ്രവാചകനോട് കൃത്യമായി ഇടപെടേണ്ടതാണ്. അത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതുമാണ്. അങ്ങനെ കരാറില്ല എങ്കിൽ ബനൂ ഖുറൈളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹന്തക് യുദ്ധത്തിലൊരു പ്രത്യേകമായിക്കൊണ്ട് അവരോടൊരു സംസാരം അവിടെ നടക്കേണ്ടതാണ്. അങ്ങനെ നടന്നിട്ടില്ല എന്നുള്ളതിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ കോട്ട തുറന്നു കൊടുക്കപ്പെടുകയില്ല ഈ കരാറിൻ്റെ അടിസ്ഥാനത്തിലെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അത്തരത്തിൽ ബനൂ ഖുറൈളയുമായിട്ട് യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും ചെയ്യാതിരുന്നത്.
അപ്പോൾ ഇവിടെ യുക്തിയും ബുദ്ധിയും കൊണ്ട് നമ്മൾ മനനം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ കഅബിൻ്റെ സംസാരത്തിൽ നിന്നും പ്രവാചകൻ്റെ ചെയ്തികളിൽ നിന്ന് തന്നെ കരാർ നിലനിന്നിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഇനി കഅബ് ഇവിടെ മുസ്ലിങ്ങൾ വന്നുകൊണ്ട് നിങ്ങൾ കരാർ പാലിക്കൂ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളും ഞാനും തമ്മിൽ യാതൊരു കരാറുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും റദ്ദ് ചെയ്യണം എന്നാണ് ആര് പറയുന്നത്? ലിയാഖത്ത് പറയുന്നത്. ഇതെന്തൊരു തമാശയാണ്. നോക്കൂ, ഒരു മുസ്ലിം പക്ഷത്തു നിന്നുള്ള ആളുകൾ പറയുന്നത് നിങ്ങൾ കരാറ് പാലിക്കൂ എന്നാണ്. അപ്പോൾ കരാർ പാലിക്കൂ എന്നൊരു കാര്യം പറയുന്നത് കൊണ്ടാണല്ലോ ഞങ്ങളും നിങ്ങളും തമ്മിൽ യാതൊരു കരാറും ഇല്ല എന്ന് കഅബ് തിരിച്ച് പറയുന്നത്. വെറുതെ ഒരാൾ ഞങ്ങൾ നിങ്ങളും തമ്മിൽ ഒരു കരാറില്ല എന്ന് പറയില്ലല്ലോ. അങ്ങനെ പറയണമെങ്കിൽ കരാറിനെ കുറിച്ച് എന്തെങ്കിലും ഒന്നുണ്ടാവണം. യാതൊരു വിധത്തിലൊരു കരാറും ഉണ്ടായിരുന്നില്ല എങ്കിൽ കരാറ് എന്നൊരു വാക്ക് പോലും കഅബ് അവിടെ ഉച്ചരിക്കേണ്ട ആവശ്യമില്ല. ഇത് ബുദ്ധി കൊണ്ട് മനനം ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം അവിടെ മുസ്ലിങ്ങൾ കരാറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാകാം, ഒരു പോസിബിലിറ്റി അതാണ്. രണ്ട്, കരാറിനെ കുറിച്ച് കൃത്യമായി തന്നെ അറിയുന്നത് കൊണ്ട് അതിനെ എടുത്തു പറയുകയാണ് കഅബ് ചെയ്തിട്ടുള്ളത്, രണ്ടാമത്തെ ഒരു പോസിബിലിറ്റിയാണ്. അപ്പം ഇവിടെ രണ്ടാമതാകട്ടെ അവിടെ സംഭവിച്ചിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും മുഹമ്മദ് മുഹമ്മദും തമ്മിൽ ഒരു കരാറും നിലനിന്നിട്ടില്ല എന്ന് കഅബ് ഉറക്കെ പ്രഖ്യാപിക്കുന്നത് യഥാർത്ഥത്തിൽ നമുക്കറിയാം കരാർ ലംഘനമാണ് നടന്നിട്ടുള്ളത്. അത് ഞാൻ നീയും തമ്മിൽ ഒരു ഇടപാടുമില്ല എന്നൊക്കെ നമ്മുടെ ഈ പുതിയ കാലത്ത് പോലും പല ആളുകളും പറയാറുണ്ടല്ലോ. അതുപോലത്തെ വളരെ മോശമായ ഒരു ഏർപ്പാടാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇത് മനസ്സിലാക്കാൻ വളരെ ചെറിയ യുക്തിയും ചെറിയ ബുദ്ധിയും മതി. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപസംഹരിച്ചുകൊണ്ട് പറയുന്നത്, ഇങ്ങനൊരു കരാറേ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ലിയാഖത്തിന് മുമ്പിലാണ് നമ്മൾ കൃത്യമായി തന്നെ ഒരു കരാറ് കാണിച്ചു കൊടുക്കുന്നത്. ആ സെക്കൻഡറി സോഴ്സുകൾ എടുത്തുകൊണ്ട് കൊണ്ടുവന്നിരുന്ന ലിയാഖത്തിന് മുമ്പിലേക്ക് പ്രൈമറി സോഴ്സുകളായിട്ടുള്ള ആധികാരിക ചരിത്ര രേഖകൾ നമ്മൾ എടുത്ത് കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ അത് എടുത്ത് കാണിച്ചു കൊടുത്തപ്പോൾ അതിൽ വീണ്ടും വിഡ്ഢിത്തങ്ങൾ പറഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലും തൻ്റെ വാദത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു ഒരു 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 കാര്യമാണ് ലിയാഖത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി തന്നെ യുക്തിയും ബുദ്ധിയും വെച്ച് മനനം ചെയ്യുമ്പോൾ അവിടെ ഒരു കരാർ നിലനിന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. ത്വബരിയിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൃത്യമായി തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബനൂ ഖുറൈളക്കാർക്ക് ഒരു കരാറുണ്ടായിരുന്നു. ആ കരാറ് അവർ ലംഘിക്കുകയാണ് അവിടെ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി കൂട്ടത്തിൽ ഈ വീഡിയോ ചിലപ്പോൾ പല ആളുകളും പുതിയതായി കാണുകയാണെങ്കിൽ ഈ കരാർ എന്ന് പറയുന്ന കാര്യം നിലനിന്നിട്ടില്ലെങ്കിൽ പോലും ബനൂ ഖുറൈള ചെയ്തിട്ടുള്ളത് അതിഭീകരമായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക അത്രയും വലിയ അപകടം പിടിച്ചൊരു ചെയ്തിയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഒരു ക്രിമിനൽ ഒഫൻസ് എന്ന് പറയാം. കാരണം മദീനയിലുള്ള ഒരു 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 വിഭാഗത്തെ മുഴുവൻ നശിപ്പിച്ച് കളയുക എന്ന് പറയുന്ന ലക്ഷ്യത്തോടു കൂടി വന്നിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സഖ്യകക്ഷികൾ കൂട്ടം ചേർന്ന് കൊണ്ടുവന്ന് ഒരു വിഭാഗത്തെ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വരുന്ന ആളുകൾക്ക് കോട്ട തുറന്നു കൊടുക്കുക എന്ന് പറയുന്നത് ഈ കരാറില്ലെങ്കിൽ പോലും വളരെ മോശമായൊരു കാര്യമാണ്. അതുകൊണ്ട് ലിയാഖത്ത് കരാറില്ല കരാറില്ല എന്ന് പറഞ്ഞ് പിന്നെ ഇത്തരത്തിലുള്ള കോമാളി യുക്തികളും മുന്നോട്ട് വെക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, ഇത്തരത്തിലൊരു കരാറ് നിലനിന്നിട്ടില്ലെങ്കിൽ പോലും ബനു ഖുറൈള ചെയ്തിട്ടുള്ളത് ലോകത്തിൽ ഒരാൾക്കും ഒരു ഒരു നീതിപീഠത്തിനും അംഗീകരിക്കാൻ കഴിയാത്തുള്ള അത്ര വലിയ ക്രിമിനൽ ഒഫൻസാണ് എന്നുള്ളത്. അപ്പോൾ ബുദ്ധിയും ബോധവും യുക്തിയുമുള്ള മനുഷ്യർക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ് കരാറുണ്ടായിരുന്നു എന്നുള്ളതും അതിഭീകരമായ ക്രിമിനൽ ഒഫൻസാണ് അവിടെ ബനു ഖുറൈളയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് എന്നുള്ളതും.